ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം. ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
എല്ലാ ആത്മാമിത്രങ്ങൾക്കും വീണ്ടും വരുന്ന യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹ വന്ദനങ്ങൾ. സമാഗമന കൂടാരത്തിൻ്റെ അഥവാ ടാബർനാക്കിളിൻ്റെ വാതിൽ സംബന്ധിച്ചാണല്ലോ നാം ചിന്തിച്ചു കൊണ്ടിരുന്നത്. രക്ഷാവാതിൽ ഒന്നു മാത്രം. ഈ വാതിൽ കൂടാതെ മറ്റൊരു രക്ഷാവാതിൽ ഇല്ല. അതുകൊണ്ട് ക്രിസ്തു താൻ തന്നെ ഉറപ്പിച്ചു പറയുകയാണ്, ഞാൻ വാതിലാകുന്നു. മനുഷ്യന് ചോദ്യം ചെയ്യപ്പെടാത്ത നിലയിൽ അവൻ വഴിയും വാതിലും ആയിത്തീർന്നു. രക്ഷ പ്രാപിപ്പാൻ നീ വീണ്ടും ജനിക്കണം. മറ്റു വഴികളെല്ലാം തന്നെ കള്ളന്മാരും കവർച്ചക്കാരുമാണ്. എന്നാൽ ഈ വാതിൽ വിശാലമായ ഒന്നാണ്. ഏതാണ്ട് മുപ്പത്തിയഞ്ചടി വീതിയുള്ള ഒന്നാണ് വിശാലമായ ഈ വാതിൽ. ക്രിസ്തു എന്ന ഈ വാതിലിൽ വിശ്വാസത്തോടുകൂടി കടന്നു വരുന്ന ഏതൊരുവനും ഈ വാതിലിൽ കൂടി പ്രവേശിപ്പാൻ സാധിക്കും. ഇതൊരു സാർവത്രിക വാതിലായിരുന്നിട്ടും വളരെ കുറച്ചു പേർ മാത്രമേ ഈ വാതിലിലൂടെ കടക്കുവാൻ ആഗ്രഹിക്കുന്നുള്ളൂ. സമാഗമന കൂടാരത്തിൻ്റെ ഈ വാതിൽ ആർക്കും എത്താവുന്ന നിലയിലായിരുന്നു. ലോകപ്രകാരമുള്ള വാതിലുകൾ പ്രത്യേക അവസരങ്ങളിൽ സമയങ്ങളിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ഈ വാതിൽ എപ്പോഴും അടുത്ത് ചെല്ലുന്നവർക്ക് പ്രവേശിപ്പാൻ സാധിക്കും. തുണിയിൽ ചിത്രത്തയ്യലുള്ള ബലമേറിയ ആണെങ്കിലും ഒരു കൊച്ചു കുട്ടിക്ക് പോലും പുറകോട്ട് വലിച്ച് മാറ്റാവുന്ന തിരശീലയായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. വളരെ ആകർഷകമായ ഒരു വാതിലാണ് ഇത്. വിവിധ നിറത്തിലുള്ള നൂലുകളാൽ മനോഹരമായ ഒരു ചേരുവയാണ് ഇതിൻ്റെ തിരശീല. ഇത് ക്രിസ്തുവിൻ്റെ മഹത്വപരമായ സ്വഭാവം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നീല നിറം, ബ്ലൂ, ദൈവപുത്രൻ്റെ പ്രവൃത്തിയിൽ പിതാവായ ദൈവം പ്രസാദിച്ചിരിക്കുന്നതിന് ഇത് കാണിക്കുന്നു. മറ്റൊന്ന് ധൂമ്രവർണം, പർപ്പിൾ, വീണ്ടെടുപ്പുകാരനായ ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെയും മനുഷ്യത്വത്തെയും സമന്വയിപ്പിച്ച് കാണിക്കുന്നു. അടുത്തത് കടും ചുവപ്പ്, സ്കാർലറ്റ്, മനുഷ്യപുത്രനായ ക്രിസ്തു മനുഷ്യരുടെ ആവശ്യങ്ങളെ സാധ്യമാക്കി നൽകുന്നു. തുടർന്ന് നാരുകൊണ്ടുള്ള പരമ്പരാഗതമായ തുണിത്തരം ലിനൻ, ഇത് ക്രിസ്തുവിൻ്റെ വിശുദ്ധ സ്വഭാവത്തെ കാണിക്കുന്നു. ഒരു പുതുജീവിതത്തിന് എല്ലാ സാധ്യതകളെയും തുറന്നു കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് സാധ്യതയുടെ ഒരു വാതിലായി നമുക്ക് കാണാൻ സാധിക്കും. ആത്മരക്ഷയുടെ വാതിൽ. സമാഗമന കൂടാരവും ഉപകരണങ്ങളും പ്രതിരൂപാത്മകമായി മാത്രമേ ഒരു പുതിയ നിയമവിശ്വാസിക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. പാപിയായ മനുഷ്യന് കർത്താവായ യേശുക്രിസ്തുവിലൂടെ ഉള്ള രക്ഷയും ഒപ്പം സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളെയും നമുക്ക് ഈ കൂടാരത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ പഠിക്കുവാൻ സാധിക്കും. വരുന്ന നാളുകളിൽ ആ നിലയിൽ ഈ പഠനം തുടരുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ശ്രവിച്ച എല്ലാ ആത്മസ്നേഹിതരെയും ധാരാളമായിട്ട് അനുഗ്രഹിച്ച് ദൈവം സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടും നന്ദി അറിയിച്ചും കൊണ്ട് എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. അവൻ്റെ ധന്യനാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.